അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആനയുടെ ഏക്കത്തുകയായ അഞ്ച് ലക്ഷം രൂപ നിർധന കുടുംബത്തിന് വീട് നിർമ്മാണത്തിനായി മാറ്റിവെച്ച് ഒരു പൂരാഘോഷ കമ്മിറ്റി. കൂറ്റനാട് ചാലിശ്ശേരി മുലയം പറമ്പത്തുകാവ് പൂരം ആലിക്കര നവയുഗ പൂരാഘോഷ കമ്മിറ്റിയാണ് മാതൃകാ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയത്.
ആലിക്കര വേങ്ങാട്ടുപറമ്പിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന നാൽപ്പത്തിയഞ്ചുകാരനായിരുന്ന അജിതൻ ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം മരണപ്പെട്ടിരുന്നു. അജിതൻ മരണപ്പെട്ട് രണ്ടു മാസങ്ങൾക്ക് ശേഷം പെരുമ്പിലാവ് അറയ്ക്കലിൽ വാഹനാപകടത്തിൽ അജിതന്റെ പതിനഞ്ച് വയസ്സുള്ള മൂത്ത മകൻ അതുൽ കൃഷ്ണയും മരണപ്പെട്ടതോടെ കുടുംബത്തിന് തീരാ നോവായി. ഇവരുടെ സ്വപ്നമായ വീട് പണിയും പാതി വഴിയിൽ നിലച്ചുപോയി. അച്ഛനും മകനും നഷ്ടപ്പെട്ട തകർന്നുപോയ കുടുംബത്തിലേക്കാണ് നവയുഗത്തിലെ നാൽപ്പത് അംഗങ്ങൾ പ്രതീക്ഷയുടെ തണലായി മാറിക്കൊണ്ട് ആഘോഷത്തിന് മാറ്റം വരുത്തിയത്. ആന ചിറക്കൽ കാളിദാസിനെ അഞ്ചു ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് ഏൽപ്പിച്ചിരുന്നു. വീടിന്റെ പണി പൂർത്തീകരിക്കാനായി ആനയെ ഒഴിവാക്കി ആ തുക കൊണ്ട് വീട് പുനരുദ്ധാരണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ആനയ്ക്ക് മുൻകൂറായി നൽകിയ ഇരുപതിനായിരം രൂപ ആവശ്യകത പറഞ്ഞപ്പോൾ ആനയുടെ ഉടമ പണം കമ്മിറ്റിക്കാർക്ക് തിരിച്ചു നൽകി ഈ കാരുണ്യ പ്രവർത്തനത്തിന് പിന്തുണ നൽകുകയും ചെയ്തു. അമ്മയും വിദ്യാർത്ഥിയായ മകളും വേദനയിൽ നിന്ന് പൂർണ്ണമായി മാറിയാൽ ഉടനെ വീട് പണി തുടങ്ങും. ടൈൽ വിരിക്കൽ, തേപ്പ്, ജനൽ, വാതിൽ, ശുചിമുറി, പെയിന്റിംഗ്, ഇലക്ട്രിക്, പ്ലംബിംഗ് തുടങ്ങി എല്ലാം ഏറ്റവും മനോഹരമാക്കാനാണ് നവയുഗ പൂരാഘോഷ കമ്മിറ്റിയുടെ തീരുമാനം. ഇത്തവണ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ശിങ്കാരിമേളത്തിൽ മാത്രം ഒതുക്കി ലളിതമായാണ് ഇവർ പൂരാഘോഷം നടത്തിയത്. ആനയുടെ മഹിമയേക്കാൾ വലിയത് ഒരു കുടുംബത്തിന്റെ ജീവിതമാണെന്നുള്ള കമ്മിറ്റിയുടെ ആലോചന ഗ്രാമത്തിന്റെയും ഉത്സവ പ്രേമികളുടെയും പ്രശംസ പിടിച്ചുപറ്റി. രണ്ടായിരത്തി പതിനൊന്നിലാണ് നവയുഗ ആഘോഷ കമ്മിറ്റി പൂരാഘോഷം തുടങ്ങിയത്. President M S Manu, secretary Sanoop, treasurer M K Sarath തുടങ്ങിയവരാണ് മഹത്തായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Desamangalam.